വീണ്ടും ഒരു ലോക്സഭാ പോരാട്ടം പടിവാതിൽക്കലാണ്. രാഷ്ട്രീയ പാർട്ടികൾ അരയും തലയും മുറുക്കി രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അഞ്ഞൂറ്റി ഇരുപത്തിനാല് ലോക്സഭാ സീറ്റുകളിലേക്ക് പോരാട്ടത്തിനൊരുങ്ങി രാജ്യം. ഇങ്ങ് കേരളത്തിലും വയനാടെന്ന അധികമാരും ഗൗണിക്കാതൊരു മണ്ഡലം രാജ്യശ്രദ്ധ പിടിച്ചുപറ്റിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് നേതാവ് rahulgandhiയെ കേരളത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നൽകി വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ വിജയിപ്പിക്കുകയായിരുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം വയനാട് പ്രധാന ചർച്ചാ വിഷയമായി മാറി. കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം പേരിലാക്കിയിരുന്ന ഇ അഹമ്മദിനെ ബഹുദൂരം പിന്നിലാക്കി അലയടിച്ച രാഹുൽ തരംഗം രണ്ടിരട്ടിയിലധികം വോട്ടുകളുടെ ലീഡാണ് റെക്കോർഡ് ബുക്കിൽ അടയാളപ്പെടുത്തിയത്. ആകെ പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. വയനാട്ടിലേക്ക് ചുരം കയറിയ rahulgandhiക്ക് ഇതിൽ ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ കിട്ടിയപ്പോൾ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്ന മാന്ത്രിക സംഖ്യ തൊട്ടു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി പി സുനീറും എൻ ഡി എയുടെ തുഷാർ വെള്ളാപ്പള്ളിക്കും നിലം തൊടാനായില്ല. വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നിവയും കോഴിക്കോട്ടെ തിരുവമ്പാടിയും മലപ്പുറത്തെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൂടിച്ചേർന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. rahulgandhiയുടെ വരവോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തെ ഏറ്റവും സുപ്രധാന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായി വയനാടും ദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയായിരുന്നു. കോൺഗ്രസ് കോട്ട എന്ന് വിശേഷണമുള്ള വയനാട്ടിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഹുൽ തന്നെ വീണ്ടും എത്തുമോ എന്നാണ് ഈ മണ്ഡലം ഉറ്റുനോക്കുന്നത്. അതേസമയം രാഹുൽ വയനാട്ടിലേക്ക് എത്തിയാൽ ദേശീയതലത്തിൽ തിരിച്ചടിയായേക്കാമെന്നുള്ള വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. രാഹുൽ എത്തിയില്ലെങ്കിൽ മൂന്നാം സീറ്റിനായി ലീഗ് രംഗത്തെത്തിയേക്കും. ശക്തി തെളിയിക്കാനുള്ള ശ്രമങ്ങൾ ലീഗ് ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ നായകൻ ബി ജെ പി ശക്തമല്ലാത്ത കേരളത്തിലെത്തി മത്സരിക്കുന്നതിൽ സി പി ഐക്കും എൽ ഡി എഫിനും എതിർപ്പുണ്ട്. ബി ജെ പിക്കെതിരെ നേർക്കുനേർ പൊരുതി രാഷ്ട്രീയ സന്ദേശം നൽകാൻ rahulgandhi തയ്യാറാകണമെന്നാണ് സി പി ഐ നിലപാട്. എന്നാൽ രാഹുൽ വന്നിട്ടും ഇത്രയധികം ചർച്ചയായ മണ്ഡലത്തിലെ കർഷകരുടെയും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും ആദിവാസികളുടെയും പൊതുപ്രശ്നങ്ങൾ എത്രത്തോളം ചർച്ചയായിട്ടുണ്ടെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇതെല്ലാം ഉയർത്തിക്കാട്ടിയാകും ഇത്തവണ ഇടതുപക്ഷവും ബി ജെ പിയും വോട്ട് തേടിയിറങ്ങുക. എന്തായാലും വയനാട് ഇപ്പോഴും സസ്പെൻസിലാണ്. ഇന്ത്യ മുന്നണിയുടെ അഭിപ്രായം കൂടി മാനിച്ചാകും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം. രാഹുൽ വന്നാൽ കേരളമാകെ അത് പ്രതിഫലിക്കുമെന്ന് കോൺഗ്രസ് സംസ്ഥാന ഘടകവും വിലയിരുത്തുമ്പോൾ അന്തിമ തീരുമാനത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും.